സംസാരിക്കാനും പരസ്പരം അവിടെ സന്തോഷം പങ്കിടാനുമുള്ള വേദികളൊക്കെ വളരെ വളരെ കുറവാണ്. ഇന്നത്തെ ഒരു കാലം നമുക്കറിയാം. ഇന്ന് നാട്ടുമ്പുറങ്ങളിൽ ചെറുപ്പക്കാർ വളരെ കുറവാണ്. എല്ലാവരും പഠനശേഷം എല്ലാവരും വിദേശത്തേക്ക് പോവുകയാണ്, ജോലി അന്വേഷിച്ച് പോകുന്നു, അവിടെ സ്ഥിരതാമസമാക്കുന്നു. നാട്ടിൽ പ്രായമുള്ള കുറേ ആൾക്കാർ മാത്രം, പിന്നെ ഒരു പത്ത് പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുറേ കൊച്ചു കുഞ്ഞുങ്ങളും ഉണ്ടാവും നാട്ടിൽ. ഇപ്പൊ ചിന്താഗതിയിലും ഒക്കെ വളരെയേറെ വ്യത്യാസമാണ്. പ്രായമുള്ളവരും പിന്നെ കൊച്ചു കുഞ്ഞുങ്ങളും. ഇതാണ് ഇന്നത്തെ കാലത്ത് നാട്ടിലും വീട്ടിലും ഒക്കെ ഉള്ളത്. ഇവർ തങ്ങൾ ഒരിക്കലും കൂടിച്ചേരൂല. കാരണം രണ്ടുപേരുടെയും ചിന്താധാരകൾ വ്യത്യസ്തമാണ്. ഞാൻ നിങ്ങളോടൊരു ചെറിയ സംഭവം പറയാം. ഞാൻ ദീപ ടീച്ചറോട് കുറച്ച് മുമ്പ് സംസാരിച്ചായിരുന്നു ഇതേ കാര്യം തന്നെ. ഞാനിന്ന് വർക്ക് ചെയ്യുന്ന കോളേജിൽ ഈ വർഷം ഏതാണ്ട് നൂറ്റി ഇരുപതോളം കുട്ടികൾ ഡിഗ്രിക്ക് പുതുതായിട്ട് വന്നു. അപ്പൊ ഈ കുട്ടികൾ എങ്ങനെയാണ് നിങ്ങൾ ഈ കോളേജ് സെലക്ട് ചെയ്തത് എന്ന് നമ്മൾ അഡ്മിഷൻ സമയത്ത് അവർക്കൊരു ഡേറ്റാ ഷീറ്റ് നമ്മൾ കൊടുക്കും. അതിനകത്ത് പല ഓപ്ഷൻസ് ഉണ്ട്. അധ്യാപകർ വഴി, സഹപ്രവർത്തകർ വഴി, അല്ലെങ്കിൽ നിങ്ങൾ വാട്സാപ്പ് വഴി, അല്ലെങ്കിൽ പേപ്പർ വഴി, അങ്ങനെ പല മാർഗം നമ്മൾ ഓപ്ഷൻ കൊടുക്കും. നിങ്ങൾ ഏത് വഴിയാണ് നിങ്ങൾ ഈ കോളേജ് ചൂസ് ചെയ്തത്? ഇതിലേതാണ്ട് തൊണ്ണൂറ്റിയെട്ട് ശതമാനം കുട്ടികൾ പറഞ്ഞത് ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഞങ്ങൾ ഈ കോളേജ് സെലക്ട് ചെയ്തത്. നമുക്കറിയാം, മുമ്പ് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നല്ല ഡിസിപ്ലിൻ ഉള്ള സ്ഥാപനം, നല്ല അക്കാഡമിക് എക്സലൻസ് ഉള്ള സ്ഥാപനം, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കുട്ടികളെ ഒരു സ്ഥാപനത്തിലേക്ക് വിടുന്നതെങ്കിൽ ഇന്ന് കുട്ടികൾ തന്നെ ചൂസ് ചെയ്യുന്നു. അവർ ഇൻസ്റ്റാഗ്രാം വഴി കോളേജിനെ പറ്റി മനസ്സിലാക്കുന്നു. നമുക്കറിയാം, ഇൻസ്റ്റാഗ്രാം വഴി കോളേജിനെ പറ്റി മനസ്സിലാക്കുമ്പോൾ അവിടെ നടക്കുന്ന ആക്ടിവിറ്റികളാണ്. അപ്പൊ ഈ ഇരുപത്തി മൂന്നാം തീയതി നമ്മുടെ കോളേജും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ അടച്ചു. ഇരുപത്തി മൂന്നാം തീയതി ഈ കോളേജിൽ നമ്മൾ ക്രിസ്മസിന്റെ ആഘോഷങ്ങളൊക്കെ നടത്തി. ക്രിസ്മസിന്റെ ആഘോഷം ഏതാണ്ട് ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ അവസാനിച്ചു. റോബിൻ മനക്കലത്തച്ഛൻ വന്ന് ക്രിസ്മസ് ആഘോഷമൊക്കെ ഈ വർഷത്തെ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു പോയി. അത് കഴിഞ്ഞ് പിന്നെ കുട്ടികളുടെ ഒരു പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാം ഒരു വർഷം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ചിലരൊക്കെ കേട്ടിട്ടുണ്ടാവും. കുട്ടികൾക്ക് വേണ്ടി ഒരു ഫോം പാർട്ടി, ഫോം പാർട്ടി, അതായത് ഡി ജെ ഡാൻസ്.
ഒന്നര മണിക്കൂർ നേരം കുട്ടികൾ മ്യൂസിക് ഒക്കെ ഇട്ട് കുട്ടികൾ അടിച്ച് മറിയുകയാണ് പാട്ടൊക്കെ ഇട്ടിട്ട്. ഒപ്പം പത, വലിയ പൈപ്പ് വഴി പത ഇങ്ങനെ അടിച്ച് കുട്ടികളുടെ ദേഹത്ത്. അപ്പൊ കോളേജിൽ ഡാൻസ് ചെയ്യുന്ന മുഴുവൻ കുട്ടികളും പതയ്ക്കകത്ത് നിന്നാണ് ഡാൻസ് ചെയ്യുന്നത്. അതിനെപ്പറ്റിയൊന്നും പറയണ്ട, കാരണം ഇത് കാലഘട്ടത്തിന്റെ ഒരു വ്യത്യാസമാണ്. ഞാൻ പറഞ്ഞാൽ മാറിയത് ശരിയാണ്. കാരണം ഇന്ന് നമ്മൾ ജീവിക്കുന്ന കാലത്ത് ഫോം പാർട്ടിയും ഡി ജെ പാർട്ടിയും ഡി ജെ ഡാൻസും ഒന്നും ഇല്ലാതെ നമുക്ക് നിലനിൽക്കാൻ പറ്റാത്ത ഒരു കാലമാണ്. ഇപ്പം നമ്മൾ ഞാൻ പറഞ്ഞത് ഇവിടെ ഇരിക്കുന്ന നമുക്കറിയാം എത്ര പേരുണ്ട് ചെറുപ്പക്കാരെന്നറിയാം, വളരെ കുറച്ച് പേരേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഒരു നാൽപ്പത്തഞ്ച് വയസ്സിന് മേലെയുള്ളവര്, പിന്നെ കൊച്ചു കുഞ്ഞുങ്ങളായിട്ടുള്ള ആൾക്കാർ. ഈ തലമുറ തമ്മിൽ ഭയങ്കരമായിട്ടുള്ള ഉരസലാണ്, സംഘടനമാണ്, വീട്ടിലായാലും പുറത്തായാലും. മുതിർന്നവർ പറയുന്നത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, കുട്ടികൾ പറയുന്നത് മുതിർന്നവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. കാരണം എല്ലാവരും ജീവിക്കുന്നത് ഒരു വ്യത്യസ്തമായ ലോകത്തിലാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ഭക്തസംഘടനയുടെ വാർഷികം എന്ന് പറയുന്നത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇത് നമ്മളെ സംബന്ധിച്ചൊരു ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദിയുടെ ഒരു ആഘോഷമായിരിക്കണം. കഴിഞ്ഞ ഒരു വർഷക്കാലം നമുക്ക് എന്തെല്ലാമാണോ നമുക്ക് തന്നത്, അച്ഛൻ പറയുന്ന പോലെ നമ്മളൊന്നും നേടിയതല്ല, എല്ലാം നമുക്ക് തന്നതാണ്. നമുക്കുള്ള നമ്മുടെ കുറവുകൾ മാത്രമല്ല ഈ കാണുന്നതെല്ലാം. ഞാൻ ആദ്യം പറഞ്ഞു, പള്ളിയും അതിൽ കൂടുന്ന ചെറിയ പള്ളിക്കൂടവും ചെറിയ ഒരു കൂട്ടായ്മയുമായി നിന്ന് നമ്മൾ ഇത്രത്തോളം വളർന്നില്ലേ? ഇതുവരെ പള്ളിക്കകത്ത് നടന്നുകൊണ്ടിരുന്ന നമ്മുടെ ഈ സമ്മേളനം നമ്മൾ കസേരയൊക്കെ ഇട്ട് വലിയ സ്റ്റേജൊക്കെയായി നമ്മളിവിടെ നടത്തിയില്ലേ? കഴിഞ്ഞ വർഷം നമ്മൾ നടത്തിയില്ലേ? നന്ദി പറയണം. നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ വിശാലം ഈ പ്രോഗ്രാമിനെ പറ്റി ആലോചിച്ചപ്പോൾ തന്നെ നമ്മൾ കമ്മിറ്റി പറഞ്ഞൊരു കാര്യമാണ്. ആശ ടീച്ചറോട് ഞങ്ങൾ ചോദിച്ചു, ടീച്ചറെ കഴിവ് നടത്താവുന്ന പ്രോഗ്രാം എല്ലാം നടത്താം, നമ്മുടെ കുഞ്ഞുങ്ങളൊന്ന് ഈ അവരുടെ അവരുടെ കഴിവുകളൊക്കെ ഒന്ന് പുറത്തേക്ക് വരട്ടെ, അവർ ആസ്വദിക്കട്ടെ, കാണട്ടെ, ഇതെല്ലാം അതിനുള്ളൊരു വലിയ അവസരമാണ്. അപ്പൊ നിങ്ങൾ ഭക്തസംഘടനയുടെ വാർഷികം നടത്തുമ്പോൾ നമുക്കറിയാം, ഭക്തസംഘടനകളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരു ഇടവകയെ സംബന്ധിച്ച് അതിന്റെ നട്ടെല്ലാണ് ഭക്തസംഘടനകൾ. ഈ ഭക്തസംഘടനകൾ വളരെ സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ ഇടവക വളരെ സ്ട്രോങ് ആയിട്ട് പോകും.
കുർബാനയിലെ വിശ്വാസ പ്രമാണം പാട്ടുരൂപത്തിലാണ് ഞാനിന്ന് അവതരിപ്പിക്കുന്നത്. സർവശക്തതാതനാ ഏകദൈവമേ, വിശ്വസിപ്പു മർത്യരാ ഞങ്ങളങ്ങയിൽ. ദൃശ്യലോകമെന്ന പോലെ ദൃശ്യലോകവും സൃഷ്ടി ചെയ്ത ദൈവമേ സർവപാലക, സർവശക്തതാതനാമേകദൈവമേ, വിശ്വസിപ്പു മർത്യരാം ഞങ്ങളങ്ങയിൽ. സർവസൃഷ്ടിജാലവും തീർത്ത ദൈവമാം സത്യനാഥനങ്ങിൽ നിന്നാദ്യജാതനാം സൃഷ്ടിയല്ല പുത്രനാം യേശു ദൈവജൻ. വിശ്വസിപ്പു മർത്യരാം ഞങ്ങളങ്ങയിൽ. ദൈവസൂനു ദൈവമാണേക സത്തയിൽ ലോകസൃഷ്ടി പൂർത്തിയായങ്ങിലൂടവേ മർത്യരക്ഷ നൽകുവാൻ പാവനാത്മനാ മർത്യരൂപമാർന്നിഹേ കന്യകാത്മജൻ. പിലാത്തോസിൻ വാഴ്ചയിൽ പീഡയേറ്റവൻ, ക്രൂശിലേറി ദാരുണം മർത്യവാർന്നവൻ, മൂന്നു നാളിനുള്ളിൽ സത്യദൈവസൂനുവേ മണ്ണിലെത്തിതൻ മഹത്വപൂർണ ശോഭയിൽ സ്വർഗമാർന്നു മഹിമയോടെ നിത്യപിതാവിൻ വലതുഭാഗമാർന്നു വാഴ്വ് മഹിതകാന്തിയിൽ. ഒടുവിലെത്തുമീ മഹിയിലന്നു വിധിയുമായി സകലരും ശ്രവിക്കും അന്ത്യവിധി വിനീതരായി. താതനിൽ നിന്നെന്ന പോലെ സുതനിൽ നിന്നുമേ പ്രഭവമാർന്നു വാണിടുന്ന സത്യദൈവമായി ജീവനേകിടുന്ന മഹിത പാവനാത്മനിൽ വിശ്വസിപ്പു പൂർണ്ണമായി ഞങ്ങളേവരും. ഏകമാണു ധന്യമാണു പാവനം സഭാ ലൈംഗിക പ്രഭാവമാർന്നു സാർവജനീനം. പാപമോചനം തരുന്നു ജ്ഞാനസ്നാനവും ഏറ്റുചൊൽവു സാദരം ഞങ്ങളേവരും. മർത്യമുക്തിയായുയർപ്പു നിത്യജീവനും ഏറ്റുചൊൽവു പൂർണ്ണമായി ഞങ്ങളേവരും. സർവശക്ത താതനാകുമേക ദൈവമേ, വിശ്വസിപ്പു മർത്യരാം ഞങ്ങളങ്ങയിൽ. Thank you.
Merry Christmas! Ho, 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 ho.
ലോകത്തിൻ മോഹം വിട്ടോടിടുവാൻ, സാത്താന്റെ ശക്തിയെ ജയിച്ചിടുവാൻ. ലോകത്തിൻ മോഹം വിട്ടോടിടുവാൻ, സാത്താന്റെ ശക്തിയെ ജയിച്ചിടുവാൻ, ധീരതയോടെ നിൻ സേവ ചെയ്യാൻ അഭിഷേകം ചെയ്തിടണേ. ധീരതയോടെ നിൻ സേവ ചെയ്യാൻ അഭിഷേകം ചെയ്തിടണേ. പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ. പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. അഭിഷേകം ചെയ്യണേ, അഗ്നിയാ പരിശുദ്ധി നൽകണേ, തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ. അഗ്നിയാ പരിശുദ്ധി നൽകണേ, ആത്മാ ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.